प्लेटफॉर्म पर प्रवेश करना।
നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് vadakara railway സ്റ്റേഷനിലാണ്. ഇന്നൊരു ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ നമ്മളെ vadakara കൂടി ഏതൊക്കെ ട്രെയിനുകളാണ് പോകുന്നത്, അതിൻ്റെ സമയം, എത്ര മിനിറ്റ് ലേറ്റ് ഉണ്ട്, ഇനിയിപ്പം അതിൻ്റെ യാത്രക്കാരുടെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നവീകരണം പൂർത്തിയായ, അതായത് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ഈ നമ്മുടെ ഈ ഒരു vadakara railway station. ഞാനിവിടെ ഇന്ന് വന്ന് കയറുമ്പം തന്നെ മലബാർ അഞ്ച് നാൽപ്പത് സമയം മലബാർ എക്സ്പ്രസ് സ്റ്റേഷൻ വിട്ടു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തി രണ്ട്. ഈ കാണുന്ന ആൾക്കാരെല്ലാം നമ്മുടെ കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. അത്യാവശ്യം ആളുകൾ ഇവിടുന്ന് കയറുന്നൊരു ട്രെയിനാണ് നമ്മുടെ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്. കണ്ണൂരിൽ നിന്ന് വലിയ ആളില്ലാതെ vadakara എത്തുമ്പോഴത്തേക്ക് ഒരു സിറ്റിങ് ഫുള്ളാകുന്ന രീതിയിലാട്ടോ നമ്മുടെ ആലപ്പുഴ എക്സിക്യൂട്ടീവ് വരാറുള്ളത്. ശരിക്കും അഞ്ച് നാൽപ്പത്തി ഒമ്പതിന് vadakara എത്തേണ്ട ട്രെയിനാണ്. ഇന്ന് സമയം അഞ്ച് അമ്പത്തി ഏഴായിട്ടുണ്ട്. ഒരു ആറോളം ആറ് മിനിറ്റോളം ലേറ്റാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രം ഓടുന്ന ട്രെയിനാണല്ലോ, ഡബ്ല്യു എ പി ഫോർ ആട്ടോ ലോക്കോ വരുന്നത്. രണ്ട് മിനിറ്റാണ് സ്റ്റോപ്പിംഗ് ടൈമുള്ളത്. കറക്റ്റ് അഞ്ച് അമ്പത്തി ഒമ്പതിന് നമ്മളെ ട്രെയിൻ എടുത്തിട്ടോ. vadakara നേരം വെളുത്ത് വരുന്ന ആ ഒരു കാഴ്ച കണ്ടില്ലേ, നല്ല നീലാകാശമായിട്ട് കാണുന്നുണ്ട്, അടിപൊളി. ഇതാണ് നമ്മുടെ നവീകരിച്ച വിശ്രമ മുറി. ചെറിയൊരു റൂമാണ്. പിന്നെ ഇവിടെ ഒരു സ്ക്രീനുണ്ട്. അടിപൊളി വർക്കെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മുടെ കടത്തനാടിൻ്റെ ചരിത്രം പറയുന്ന ചിത്രപ്പണികളൊക്കെ ആക്കി വെച്ച് കേട്ടോ. ഇപ്പോൾ സമയം ആറ് ഇരുപത്തി ഒന്നായി. ഇനി ശരിക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇരുഭാഗത്തുനിന്നും ട്രെയിനുകൾ വരാനുള്ളത്.
Passengers, train number one six three four seven Thiruvananthapuram Central Mangaluru Central Express will arrive shortly on platform number two.
വീണ്ടും രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ആൾ അധികമായി വരുന്നത്. കാരണം വെച്ചാൽ ഇപ്പം അനൗൺസ്മെൻറ്റ് കേട്ടല്ലോ, നമ്മളെ ട്രിവാൻഡ്രം മംഗലാപുരം എക്സ്പ്രസ് വരാനുണ്ട്.
Passengers, train number one six six zero seven Kannur Coimbatore Express will arrive shortly on platform number one.
ആറ് അമ്പത്തി അഞ്ചാണ് നമ്മുടെ ട്രിവാൻഡ്രം മംഗലാപുരം എക്സ്പ്രസിൻ്റെ സമയം. പക്ഷേ ഇന്നിത് മൂന്ന് മിനിറ്റ് ബിഫോർ ടൈമാണ്, ആറ് അമ്പത്തി രണ്ടിനാണ് വന്ന് കയറുന്നത്. അതേസമയം തന്നെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് നമ്മളെ കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് വന്ന് എത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ട്രെയിനും മുഖാമുഖം വരുവാന്നേ.
General, season ticket ഉടമകൾ റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമില്ല. To enter railway platform without platform ticket is offense. Platform ticket के बिना रेलवे प्लेटफॉर्म पर प्रवेश करना अपराध है। പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. Welcome to Vadakara Station. Vadakara Station avoid it and help railway. बिना टिकट यात्रा करना अपराध है।
ട്രിവാൻഡ്രം മംഗലാപുരം.
बचें और रेलवे की सहायता करें। धूम्रपान करना अपराध है।
ടിക്കറ്റ് ഇല്ലാത്ത യാത്ര റെയിൽവേ പരിസരത്ത് പുകവലി കുറ്റകരമാണ്.
General and season ticket holder करना अपराध है। बचें और रेलवे की सहायता करें।
ടിക്കറ്റില്ലാത്ത യാത്ര ഒരു കുറ്റകൃത്യമാണ്. ദയവായി ഇത് ഒഴിവാക്കി റെയിൽവേയെ സഹായിക്കുക.
Lady passengers are requested to avoid sleeping or sitting at windows at night. महिला यात्री रात के समय खिड़कियों के पास ना और ना बैठें।
ട്രെയിൻ യാത്രക്കാർ രാത്രിയിൽ ജനാലയരികിൽ ഇരിക്കുന്നത് ഉറങ്ങുന്നത് ഒഴിവാക്കുക.
The platform without platform ticket is offense. Platform ticket के बिना रेलवे प्लेटफॉर्म पर प्रवेश करना अपराध है।
പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്.
Welcome to Vadakara Station. Vadakara Station आपका स्वागत करता है। വടകര സ്റ്റേഷനിലേക്ക് സ്വാഗതം. Ticketless travel is a crime. Avoid it and help railways. बिना टिकट यात्रा करना अपराध है। इससे बचें और रेलवे की सहायता करें।
ടിക്കറ്റില്ലാത്ത യാത്ര ഒരു കുറ്റകൃത്യമാണ്. ദയവായി ഇത് ഒഴിവാക്കി റെയിൽവേ.
വടകരയിൽ രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എക്സ്കലേറ്റർ ഇടുകയാണ്, ലിഫ്റ്റ് സൗകര്യമുണ്ട്. നമ്മളൊരു ലോങ് ഷോട്ടിൽ നോക്കുകയാണെങ്കിൽ vadakara railway സ്റ്റേഷൻ്റെ എല്ലാ മേഖലയിലെ വർക്കും കംപ്ലീറ്റഡ് ആണ്. അടിപൊളിയല്ലേ ഈ ഒരു നല്ല കത്തി നിൽക്കുമ്പോൾ കാണാൻ. വടകര എന്ന് കേൾക്കുമ്പം ഓരോരോ വടകരക്കാരനും ആദ്യം മനസ്സിലൂടെ ഓർമ്മ വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു vadakara railway station. രണ്ടാമത്തെ നമ്മുടെ താഴെയങ്ങാടിയിലേക്കും നമ്മുടെ വടകര കടപ്പുറത്തേക്കും പോകുന്ന ഈ ഒരു റെയിൽവേ ക്രോസ്. ഇത് ഒരുപാട് വർഷമായിട്ട് ഇവിടെ നമുക്കൊരു ഗൃഹാതുരത്വം തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വട്ടം നമ്മുടെ കടപ്പുറം പോയ ഈ ഒരു വഴിയാട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഈ ഒരു സ്ഥലങ്ങളൊക്കെയാണ്. പരശുവിന് കയറാനുള്ള ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. ഏഴ് നാൽപ്പതിനെത്തേണ്ട ഷൊർണൂർ കണ്ണൂർ മെമു. ഇപ്പോൾ സമയം എട്ട് അഞ്ചായി കേട്ടോ. അതേസമയം ഏഴ് ഇരുപത്തി അഞ്ചിനെത്തേണ്ട പരശുരാം എട്ട് ഏഴിനാണ് കേട്ടോ സ്റ്റേഷനിലേക്ക് വന്ന് കയറുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലേക്ക് ഓടിത്തുടങ്ങിയ പരശുരാം എക്സ്പ്രസ് ഏകദേശം അമ്പത് വർഷം പൂർത്തിയായിട്ടോ ഈ ഒരു ട്രെയിന് നമ്മളെ മംഗലാപുരത്തുനിന്ന് കന്യാകുമാരി വരെ ഓടിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത്രയും ആൾക്കാർ ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് മുഴുവൻ നമ്മളെ ഓണം ബമ്പറിൻ്റെ പരസ്യമാട്ടോ. ഇതെന്താണ് ഈ ഒരു ബാക്കിൽ കെട്ടിക്കൊണ്ടുവന്നെന്ന് അറിയാവുന്നവർക്കൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. നവീകരിച്ച ബൈക്ക് പാർക്കിംഗ് സെഷൻ നമ്മൾ വന്ന് കയറുമ്പം ലെഫ്റ്റ് സൈഡിലുണ്ട്. പക്ഷേ ഇവിടെയാന്ന് കേട്ടോ കൂടുതൽ ബൈക്കുകൾ വെക്കാനുള്ള സ്ഥലമുള്ളത്. പന്ത്രണ്ട് മണിക്കൂറിന് ഇരുപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. കോഴിക്കോട് സ്പെഷ്യൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഇന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു ട്രെയിൻ വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും എട്ട് മണിക്ക് ഇവിടെ എത്തേണ്ട ട്രെയിനാണ്. ഇപ്പം എട്ട് ഇരുപത്തി രണ്ടായി. ലൈൻ ചേഞ്ച് ചെയ്യുന്ന, അതായത് ലൂപ്പിലേക്ക് മാറുന്ന ഒരു കാഴ്ച ഒന്ന് ആസ്വദിച്ചോളട്ടെ നിങ്ങൾ. അതുപോലെ ഡബ്ല്യു എ പി വൺ ഇന്ന് നിങ്ങൾക്ക് റെയറായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ലോക്കോ ആണ് പി വണ്ണ്. ഇതാണ് കേട്ടോ പി വണ്ണ്. എട്ട് എട്ടിനെത്തേണ്ട മംഗലാപുരം സെൻട്രൽ മെയിൽ ഇത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നു. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ നമ്മുടെ വന്ദേ ഭാരത് കടന്നു പോകേണ്ടത്. അതുകൊണ്ടാണ് നമ്മുടെ കോഴിക്കോട് പാസഞ്ചർ മൂന്നാമത്തെ ലൂപ്പ് ലൈനിൽ പിടിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഇരുപത് അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബുധനാഴ്ച ഒഴികെയുള്ള ബാക്കി ആറ് ദിവസങ്ങളിൽ മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന വന്ദേ ഭാരതാണ് ഈ കടന്നു പോകുന്നത്.
നമ്മളെ വന്ദേ ഭാരത് കടന്നുപോയ ഉടനെ തന്നെ നമ്മുടെ മംഗലാപുരം മെയിലും നമ്മളെ സ്റ്റാൻഡ് സ്റ്റേഷനിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഒരു അഞ്ച് മണി മുതലൊരു ഒമ്പത് ഒമ്പതര മണി വരെ ചറപറ ട്രെയിനാണ് നമ്മുടെ വടകര സ്റ്റേഷനിൽ കൂടെ. പന്ത്രണ്ട് മിനിറ്റിൻ്റെ പിടിച്ചിടലിന് ശേഷം നമ്മുടെ കോഴിക്കോട് എക്സ്പ്രസ്സും നമ്മളെ വടകര സ്റ്റേഷൻ വിട്ടുപോയി. യശ്വന്ത്പൂരിൽ നിന്ന് നമ്മുടെ കണ്ണൂരേക്ക് പോകുന്ന കണ്ണൂർ എക്സ്പ്രസ് ശരിക്കും ഇത് വടകര എട്ട് പത്തൊമ്പതിന് എത്തേണ്ട ട്രെയിനാണ്. ഇതിപ്പോൾ സമയം എട്ട് നാൽപ്പത്തി ഒന്നായിക്ക്. പി സെവൻ കേട്ടോ ലോക്കോ വരുന്നത്. എൽ എച്ച് ബി കോച്ചാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വരുന്നത്. പുറത്ത് കണ്ടില്ലേ, ഒന്ന് രണ്ടിടത്ത് നമ്മളെ ഈ ഒരു വാൾ പ്ലാന്റ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ കുറച്ച് മുന്നേ നല്ല പച്ചപ്പുണ്ടായിരുന്നു. ഇപ്പം മെയിൻ്റനൻസ് ഒന്ന് കുറഞ്ഞോ എന്നറിയില്ല, കാരണം ചെറുതായിട്ട് വാടിയതായിട്ട് കാണുന്നുണ്ട്. പതിനാറ് അറുന്നൂറ്റി പത്ത് ഇത് ഒരുപാട് റേക്ക് ഷെയറുള്ള ട്രെയിനാണ്. ഇതിപ്പം നമ്മൾ കാണുന്നത് മംഗലാപുരത്തുനിന്ന് കോഴിക്കോടേക്ക് വരാൻ വേണ്ടിയുള്ള ട്രെയിനാണ്. ശരിക്കൊരു അഞ്ചേ കാലിന് മംഗലാപുരത്ത് എടുത്തിട്ട് പത്ത് മണിക്ക് കോഴിക്കോട് എന്ന രീതിക്കാണ് ഇതിൻ്റെ റണ്ണിങ്.
എന്തായാലും train spotting വീഡിയോ അല്ല, അപ്പോൾ ഇതിൻ്റെ കൂടെ വടകര വടകര പ്രത്യേകിച്ച് രാവിലെ തന്നെ വടകര ഉണ്ടാകുമ്പോൾ ഉൾപ്പെടുത്തേണ്ട സ്ഥലമാണ് നമ്മളെ പച്ചക്കറി മാർക്കറ്റ്. പ്രത്യേകിച്ച് നമ്മളെ കൊലച്ചന്ത ആ ഒരു പരിസരമൊക്കെ, അതുമല്ല രാവിലത്തെ സമയം. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ട്രെയിൻ സ്പോട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജെ ടി റോഡ് ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നൊക്കെ നമുക്കിത് ഇന്ന് ട്രെയിൻ സ്പോട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
വിശ്വവിഖ്യാതമായ വടകരയുടെ പച്ചക്കറി മാർക്കറ്റ്. അപ്പോൾ പ്രത്യേകിച്ച് രാവിലെ ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അത് നല്ല രസമുള്ളൊരു ഫീലിംഗാണ്. പക്ഷേ പണ്ടത്തെ ഒരു ഉഷാറൊന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൊലച്ചന്ത കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ, പുതിയൊരു ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ താഴോട്ട് പോകുന്ന റോഡിനെ കുറിച്ച് മുന്നോട്ടാക്കിയിട്ടുണ്ട്. പഴയ സ്റ്റാൻഡ് നമ്മളെ സി എമ്മിൻ്റെ സൈഡ് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാട്ടോ ഇത്. അപ്പം നമ്മളിതുവഴി ഒന്ന് താഴോട്ട് ഇറങ്ങി പോകാൻ പോവാന്നേ. ഇവിടെ ഒരു പുതിയൊരു ലിങ്ക് റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് തിരിച്ചെത്തുമ്പോഴത്തേക്ക് നമ്മളെ നേത്രാവതി ഒമ്പത് മണിക്കെത്തണ്ടേ. അത് മുംബൈ ലോകമാന്യ തിലക്കിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ആയിട്ട് വന്നേക്കുന്നത്.
നാല് അഞ്ച് മുംബൈ ലോകമാന്യ തിലക്
തിരുവനന്തപുരം സെൻട്രൽ നേത്രാവതി എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
മൂന്ന് മിനിറ്റാണേ ഈ ഒരു ട്രെയിനിന് സ്റ്റോപ്പ് കിട്ടിയത്. അടുത്ത ട്രെയിൻ നമ്മൾ സ്പോട്ട് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്ത് നിന്നിട്ടാട്ടോ. ഈ വരുന്ന ട്രെയിനാണ് മംഗലാപുരത്ത് മംഗലാപുരത്തു നിന്നും താമ്പരം വരെ പോകുന്ന മംഗലാപുരം താമ്പരം എക്സ്പ്രസ് ആണ് ഈ വരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വന്നിട്ട് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ ജെ ടി റോഡിൻ്റെ അതുവഴി വന്നപ്പം ഈ ഒരു കുളം വടകരക്കാർക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ഇത് നവീകരിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി.
ഏടുന്നാ ചെയ്യുന്നേ? ഇനി അടുത്തൊരു ട്രെയിൻ സ്പോട്ട് ചെയ്യുന്നത് ഇവിടുന്ന് കേട്ടോ, ജെ ടി റോഡ്. ഏതാ ട്രെയിൻ വരുന്നത് അറിയില്ല. ആ നമ്മളെ ചെന്നൈ മംഗലാപുരം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചായിട്ട് കാത്തിരിക്കുമായിരുന്നു.
അടുത്ത ഒരു ട്രെയിനും കൂടെ നമുക്ക് ഇവിടുന്ന് സ്പോട്ട് ചെയ്യാം. ഏറനാട് എക്സ്പ്രസ് ആട്ടോ വരുന്നത്. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായില്ലേ എവിടെയാണ്? ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു വരുന്നത് കാണാനൊരു പ്രത്യേക ചന്തം തന്നെയാണല്ലേ.
അടുത്ത ട്രെയിൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ജെ ടി റോഡിൻ്റെ നമ്മളെ പാലുണ്ടല്ലോ, ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നാണ്. അത് പാലത്തിൻ്റെ മുകളിൽ നിന്ന് ട്രെയിൻ അടിയിൽ കൂടി പോകുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ചന്തമാണ്. കണ്ണൂർ ഇന്റർസിറ്റി ആട്ടോ ചെയ്യാൻ പോകുന്നത്.
സമയം ഇപ്പോൾ ഒരു പതിനൊന്ന് ഇരുപത്തി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആളും അരവങ്ങളൊക്കെ ഒഴിഞ്ഞു, കസേരയൊക്കെ കാലിയായി. നമ്മുടെ vadakara എ സി വെയിറ്റിംഗ് റൂമാണ് ഈ കാണുന്നത്. ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ സി റൂം വേറെ ഏതെങ്കിലും സ്റ്റേഷനിൽ കാണുമെന്നറിയില്ല. ജി നയൻ ലോക്കോ കുറച്ച് മാത്രം ഗുഡ്സ് ബോഗി വലിച്ചിട്ട് നമ്മളെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതെന്തിനാണ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് നോക്കാം.
ട്രിവാൻഡ്രം കാസർഗോഡ് വന്ദേ ഭാരത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഗുഡ്സ് വാഗൺ മൂന്നാമത്തെ പ്ലാ ഷെഡിലേക്ക് മാറ്റിയത്. നമ്മുടെ ഇവിടെ ഒരു കുളമില്ലായിരുന്നു, ആ ഒരു കുളം ഇപ്പം ഇങ്ങനെയൊക്കെ കേട്ടോ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, ഗാർഡൻസ് ഒക്കെ ഉണ്ട്. അടുത്തൊരു സ്പോട്ട് ഇവിടെ വണ്ണാത്തി ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ ഇപ്പം വടകര നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, വണ്ണാത്തി ഗേറ്റ്. ഇവിടെ പോയി നിന്നിട്ട് വീഡിയോ ചെയ്യാം.
അടുത്ത സ്പോട്ടിൽ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇവ ഈ ട്രെയിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ വടകരയിൽ നിന്ന് കോട്ടക്കടവിലേക്ക് പോകുന്ന ആ ഒരു ഹൈവേൻ്റെ സൈഡിൽ കൂടെ ട്രെയിൻ പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഒരു കുറച്ചൊരു ഒരു പത്തഞ്ഞൂറ് മീറ്ററുള്ളൊരു ഏരിയ ഉണ്ടല്ലോ, അഞ്ഞൂറ് മീറ്റർ ഉണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അവിടെയായിട്ട് നമ്മളിപ്പോൾ സ്പോട്ട് ചെയ്യാൻ നിൽക്കുന്നത്. ഇതാണ് ആ ഒരു സ്ഥലം. അപ്പോൾ അറിയാലോ, ഇതുവഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതുവഴി യാത്ര ചെയ്യുമ്പം ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ ആരും നോക്കിപ്പോവും, അത്രയും ബ്യൂട്ടിഫുള്ളായ ഒരു ലൊക്കേഷനും കൂടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവഴി വരുന്നത് നമ്മുടെ ഒരു ജി നയൻ ഒരു ഗുഡ്സ് ട്രെയിനാണ്. അപ്പോൾ ഈ ഒരു train video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. Thanks for watching.